പാത്രം കഴുകുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളെ എടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ കൂടുതൽ നമ്മൾ റിസ്റ്റാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഓവറായിട്ട് റിസ്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നുള്ള ഈ കണ്ടീഷൻ വരുന്നത്. ഈ വേദനയും കടച്ചിലും അനുഭവപ്പെടുന്നത് പോലെ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ സിവിയറായിട്ട് നമുക്ക് പത്രം ഹോൾഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പാത്രം പിടിക്കുമ്പോൾ അപ്പോൾ നമുക്കൊരു സെൻസേഷൻ ഇല്ലാത്ത പോലെ ഒരു സ്പർശനം അറിയാത്തൊരവസ്ഥ വരും. Welcome to Convo Health. ഞാൻ doctor Rishija Nameer, AIMS homoeopathy rheumatology and arthritis clinic. Carpal tunnel syndrome നമ്മുടെ കൈപ്പത്തിയിൽ എസ്പെഷ്യലി ഉള്ളം കയ്യിലുണ്ടാവുന്ന തരിപ്പ്, വേദന, കടച്ചിൽ, ഇത് ചിലപ്പോൾ ഷോൾഡർ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഇതാണ് ശരിക്കും കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ടിപ്പിക്കൽ സിംറ്റം. രാത്രി ഒരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കൈ കുടയേണ്ടതായിട്ട് വരും. ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് കാർപ്പൽ ടണൽ സിൻഡ്രോം ആണെന്ന് സംശയിക്കാം. നമ്മുടെ സമൂഹത്തിൽ ഒരു 10-15% ആളുകൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആക്റ്റീവായിട്ടുള്ള ഏജിൽ, അഥവാ ഒരു 30 മുതൽ 50 വയസ്സ് വരെയുള്ള ആക്റ്റീവ് ഏജിലാണ് ഇത് കൂടുതൽ കാണുന്നത്. റിസ്റ്റ് ജോയിൻറ്റിൻ്റെ അമിത ഉപയോഗം കൊണ്ടാണ് വരുന്നത്. കീബോർഡ് ആർട്ടിസ്റ്റ്, മ്യൂസിഷ്യൻസ്, പിന്നെ കീബോർഡ് മൗസ് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, പിന്നെ നമ്മുടെ വീട്ടമ്മമാർ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. ഈ റിസ്റ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. തേങ്ങ ചിരവുക, നമ്മൾ കറിക്ക് അരിയുന്നുണ്ട്, പാത്രം കഴുകുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളെ എടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ കൂടുതൽ നമ്മൾ റിസ്റ്റാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഓവറായിട്ട് റിസ്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നുള്ള ഈ കണ്ടീഷൻ വരുന്നത്. ഇവിടെ നമ്മുടെ റിസ്റ്റിൽ ഒരു ടണൽ പോലെയുള്ള സ്ട്രക്ചറാണുള്ളത്. അത് ഈ 5 വിരലുകളുടെ ബോൺസ്, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ലിഗമെൻറ്റ്സ്, അത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സൈനോവിൽ ഷീത്ത്, ഇതൊക്കെ ഈ ടണലിനകത്തൂടെ പാസ് ചെയ്യുന്നു. നമ്മുടെ ടണൽ പോലെ ആണെന്ന് പറഞ്ഞല്ലോ, ഈ റിസ്റ്റിൽ ഇവിടെ ഒരു ടണൽ പോലെയുണ്ട്. അതിനകത്ത് ലിഗമെൻസിലൊക്കെ നീർക്കെട്ട് വരുമ്പോൾ ആ നീർക്കെട്ട് കാരണമാണ് നമ്മുടെ ഈ നെർവ്, മീഡിയൻ നെർവ് പ്രസ് ആവുന്നത്. മീഡിയൻ നെർവിന് കംപ്രഷൻ വരുമ്പോഴാണ് പെയിൻ വരുന്നത്. ഒബീസിറ്റി, പ്രഗ്നൻസി, തൈറോയിഡ് പ്രോബ്ലംസ് ഉള്ളവർ, ഇവർക്കൊക്കെ ഇതിൻ്റെ ഒരു റിസ്ക് കൂടുതലാണ്. അതായത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഇതൊക്കെ ഉള്ളവർക്കാണ് ഇതിൻ്റെ റിസ്ക് കൂടുതലായിട്ടുള്ളത്. നമ്മുടെ ഈ റിസ്റ്റ് ജോയിൻറ്റ് നമുക്ക് കണ്ടാലറിയാം, നമുക്ക് ഇവിടെ ഈ കൂടുതലും ഇവിടെ തിക്നെസ് കുറവുമാണ്. എന്നാൽ ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം ഇവിടെ നെർവ് കംപ്രഷൻ വരുന്നവർക്ക് ഇതൊരു റൗണ്ട് ഷേപ്പിലായിരിക്കും. നമ്മൾ ഒബീസിറ്റി ഉള്ളവരെ കണ്ടാൽ ഒരു റൗണ്ട് ഷേപ്പിലായിരിക്കും. അപ്പോൾ കംപ്രഷൻ കൂടും. അതാണ് ഇതൊരു റിസ്ക് ഫാക്ടറാണെന്ന് പറയുന്നത് ഒബീസിറ്റി. പിന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് വരാം.
പിന്നെ മെൻ്റൽ സ്ട്രെസ്സും ഒരു കാരണമാണ്. Stress, mental and physical stress, അതും ഇങ്ങനെ ഒരു കാരണം, ഹെറിഡിറ്ററി മറ്റൊരു കാരണമാണ്. ഇതിലുള്ളവർക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് കാർപ്പൽ ടണൽ സിൻഡ്രോം കണ്ടുവരുന്നുണ്ട്. ഇതേപോലെ തന്നെ കടച്ചിലും ബുദ്ധിമുട്ടും തരിപ്പും അനുഭവപ്പെടുന്നതാണ് ഈ സ്പോണ്ടലൈറ്റിസ് പോലുള്ള രോഗങ്ങളും നമ്മുടെ ഡിസ്കിൻ്റെ പ്രോബ്ലം കൊണ്ടൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു ക്ലിനിക്കിലെത്തിയിട്ട് ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നോക്കും. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും കാർപ്പൽ ടണൽ സിൻഡ്രോം ആണോ എന്നുള്ളത്. ഇത് നമ്മുടെ മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവും, ഇവിടെയുള്ള മസിൽസ് നെലിഞ്ഞിരിക്കും. പിന്നെ കൈ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥനയുടെ പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 30 സെക്കൻഡൊക്കെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വേദന ഉണ്ടാവും. പിന്നെ തിരിച്ചിങ്ങനെ വെക്കുമ്പം ഇങ്ങനെ വെച്ചുകൊണ്ട് ഫോഴ്സ് ചെയ്യുമ്പോൾ വേദന വരാം. ഇങ്ങനെയുള്ള ചില കണ്ടീഷൻസൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്, കാർപ്പൽ ടണൽ സിൻഡ്രോം ആണോ അതോ സ്പോണ്ടലൈറ്റിസിൻ്റെ പെയിൻ ആണോ എന്നൊക്കെ ഉള്ളത്. ഈ വേദനയും കടച്ചിലും അനുഭവപ്പെടുന്നത് പോലെ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ സിവിയറായിട്ട് നമുക്ക് പാത്രം ഹോൾഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പാത്രം പിടിക്കുമ്പോൾ അപ്പോൾ നമുക്കൊരു സെൻസേഷൻ ഇല്ലാത്ത പോലത്തെ ഒരു സ്പർശനം അറിയാത്തൊരവസ്ഥ വരും. ഈ നെർവ്സ് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ നെർവ്സ് കൊണ്ട് ചെയ്യുന്ന ഈ ഭാഗങ്ങൾ കൊണ്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സ്പർശന ശേഷി കുറവായിരിക്കും. നമ്മളെ കയ്യിൽ നിന്ന് പാത്രം അറിയാതെ വീണു പോകും, പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സ്ലിപ്പായി വീഴുക, ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഒന്ന് കൺഫേം ചെയ്യണം. വീട്ടിൽ വെച്ച് തന്നെ നമുക്കത് ചെറിയ ചെറിയ ടെസ്റ്റുകൾ ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ഈ ഫോഴ്സ് ചെയ്തിട്ട് പെയിൻ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് എത്രയും പെട്ടെന്നൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് നമുക്ക് സർജറിയിലേക്കും മറ്റും പോവാതെ ഇതിൻ്റെ ഇനി ഇൻ കേസ് സർജറി ചെയ്യേണ്ടി വന്നാൽ അത് വീണ്ടും തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഇയറൊക്കെ കഴിയുമ്പോഴേക്കും വീണ്ടും പേഷ്യൻസ് വരും, സർജറി കഴിഞ്ഞതായിരുന്നു, വീണ്ടും അതേ സിംറ്റംസ് തന്നെ തരിപ്പ് തന്നെ അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ സിമ്പിളായിട്ട് ഹോമിയോപ്പതി മെഡിസിൻ കൊണ്ട് വളരെ ഫലപ്രദമായിട്ട് ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു അസുഖമാണ്, ഒരു കണ്ടീഷനാണിത്. പിന്നെ ഇത് നമ്മൾ കുറച്ച് എക്സസൈസ് വീട്ടിൽ ചെയ്യുക, ഈ സ്ട്രെച്ചിങ്, റിസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്ന, ഈ ക്രിക്കറ്റ് കളിക്കുക, ഡ്രൈവ് ചെയ്യുക, അങ്ങനെയുള്ള കൂടുതലായിട്ട് അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ രാവിലെ എക്സസൈസ് ചെയ്യുന്നതോടുകൂടി ഈ റിസ്റ്റിന് സ്ട്രെച്ച് ചെയ്യുന്ന എക്സസൈസും കൂടെ ചെയ്യാം, എക്സ്റ്റൻഷൻ വരുന്ന എക്സസൈസ്. ഇത് സ്റ്റാർട്ടിങ്ങിൽ കാണുകയാണെങ്കിൽ നമ്മൾ ചെറിയ ചില എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇത് ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. വെയിറ്റ് കുറയ്ക്കുക, തൈറോയ്ഡ് പ്രോബ്ലംസ് കൺട്രോൾ ചെയ്യുക, റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ സിംറ്റംസ് ഉണ്ടെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണോ എന്നുള്ളത് കൺഫേം ചെയ്ത് അത് ട്രീറ്റ് ചെയ്യുക. പിന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെ നമ്മൾ ഹോർമോൺ റിലേറ്റഡ് ആണെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോടൊപ്പം ചില എക്സസൈസുകളും കൂടെ ചെയ്യാം. പെയിൻ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിക്കാം, അതോടൊപ്പം തന്നെ കുറച്ച് എക്സസൈസും കൂടെ ചെയ്യാം. നമ്മളെ ഇവിടെ കൈ ഇവിടെ ഫോഴ്സ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇവിടെ ഫോഴ്സ് കൊടുത്തിട്ട് മുമ്പോട്ട് ആഞ്ഞിട്ട് ഇവിടെ റിസ്റ്റ് ജോയിൻറ്റിന് ഫോഴ്സ് കൊടുക്കുന്ന രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ വിരലുകൾ ഇങ്ങനെ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് ആശ്വാസം കിട്ടുന്നതാണ്. ഇത് കൂടുതൽ സർജറിയിലേക്കും മറ്റു കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോകാതെ നമുക്ക് ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ഇതിന് ആശ്വാസം ഉണ്ടാക്കാവുന്നതാണ്. ഈ കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ സിംറ്റംസ് കുറയ്ക്കാനായിട്ട്, വേദന എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് നമുക്കിത് വീട്ടിൽ ചെറിയ ചില കാര്യങ്ങൾ ചെയ്യാം. നമ്മളാദ്യം തണുത്ത വെള്ളത്തിൽ കൈ മുക്കി വെക്കുക. പിന്നീട് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് പിന്നീട് ഇത് രണ്ടും മാറി മാറി ചെയ്തുകൊണ്ടിരുന്നാൽ കുറച്ച് ആശ്വാസം കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും അടുത്തുള്ള ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇത് കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോവാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.